വിപുലമായ പരിപാടികളോടെ രണ്ടു ദിവസങ്ങളിലായി നടന്ന കാഞ്ഞിരപ്പുഴ നേർച്ചയ്ക്ക് സമാപനമായി.
مرحبا يا مرحبا مرحبا، صلي على النبي سلم عليه. مرحبا يا مرحبا مرحبا، ما جرى مدح اللسان.
കഴിഞ്ഞ 40 വർഷങ്ങളായി മതമൈത്രിയുടെയും സാന്ത്വന സേവന പ്രവർത്തനങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ കാഞ്ഞിരപ്പുഴ പള്ളിപ്പടി സെന്ററിൽ നടന്നുവരുന്ന ഈ വർഷത്തെ കാഞ്ഞിരപ്പുഴ നേർച്ചക്കാണ് സമാപനമായത്. ഉസ്താദ് ഡോക്ടർ ഉസ്മാൻ സൈനി അൽ ഖാദിരിയുടെ നേതൃത്വത്തിലാണ് നേർച്ച നടന്നത്. നേർച്ചയുടെ ആദ്യ ദിനത്തിൽ പാണക്കാട് സയ്യിദ് വാഹിദ് ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചുകൊണ്ടാണ് തുടക്കം കുറിച്ചത്. കോങ്ങാട് MLA advocate K Shanthakumari ഉദ്ഘാടനം നിർവഹിച്ചു. നേർച്ചയുടെ ഭാഗമായി കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ 350 വിധവകൾക്ക് റിലീഫ് വിതരണവും കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ 150-ഓളം 60 വയസ്സ് കഴിഞ്ഞവർക്ക് വസ്ത്രവിതരണം, കൂടാതെ പഞ്ചായത്തിലെ 300 രോഗികൾക്ക് സൗജന്യ പരിശോധനയും ആയുർവേദ മരുന്ന് വിതരണവും അന്നദാനവും നേർച്ചക്കഞ്ഞി വിതരണവും നടന്നു. മതമൈത്രി സംഗമത്തിൽ സ്വാമി ആത്മദാസ് യമി ധർമ്മപക്ഷ, മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി, അനിൽ ഫിലിപ്പ് കൊച്ചി എന്നിവർ നേർച്ചയുടെ ആദ്യ ദിനത്തിൽ പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് രാത്രി കവ്വാലിയും കേരളത്തിന്റെ ആയോധന കലയായ കളരിപ്പയറ്റ് പ്രദർശനവും നടന്നു. നേർച്ചയുടെ രണ്ടാം ദിവസമായ ഞായറാഴ്ച രാവിലെ 10 മണിക്ക് പതാക പ്രയാണവും സി ഹംസ ഉസ്താദിന്റെ ഖബർ സിയാറത്തും നേർച്ച കൊടിയേറ്റവും നടന്നു. കുഞ്ഞിസീതി കോയ തങ്ങൾ, റിഫായി റാത്തീബ്, കുത്ത റാത്തീബ്, പ്രവാചക പ്രകീർത്തനങ്ങൾ, ആത്മീയ സദസ്സുകൾ, തുടർന്ന് നടന്ന അന്നദാനത്തിനു ശേഷം ഈ വർഷത്തെ കാഞ്ഞിരപ്പുഴ നേർച്ചയ്ക്ക് സമാപനമായി.
കേരളത്തിൽ പുതിയ വസന്തം വരുന്നത് എവിടെയാ?
നമ്മുടെ മണ്ണാർക്കാട്.
വസന്തം വരുന്നത് നമ്മളെ മണ്ണാർക്കാട് തന്നെ.
നമ്മളെ മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്. മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
നമ്മളെ മണ്ണാർക്കാട്.
വസന്തം വരുന്നത് മണ്ണാർക്കാടാണ്.
നമ്മുടെ സ്വന്തം മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം വെഡിംഗ് കാസൽ ഉദ്ഘാടനം ഫെബ്രുവരി 21-ന് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കൂ. നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1.5 ലക്ഷം രൂപ. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.